ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ ഭൂമി ഉണ്ടാവുന്നത്. ഗ്രാവിറ്റിയുടെ ഫലമായി നമ്മുടെ ഗാലക്സിയിലുണ്ടായിരുന്ന പ്രത്യേകതരം വാതകങ്ങളും നക്ഷത്രങ്ങളുടെ പൊടിപടലങ്ങളും ചേർന്നാണ് സൂര്യനിൽ നിന്ന് മൂന്നാമത്തെ ഗ്രഹമായി നമ്മുടെ ഭൂമി ജനിക്കുന്നത്. ഭൂമി ടെറസ്ട്രിയൽ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ് എന്ന് നമ്മൾ മുൻപത്തെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ടെറസ്ട്രിയൽ ഗ്രഹമായതുകൊണ്ട് തന്നെ ഭൂമിക്ക് ഒരു സെൻട്രൽ കോർ, പാറകൾ കൊണ്ട് നിർമ്മിതമായ ഒരു മാൻഡിൽ, അതുകൂടാതെ ഖരരൂപത്തിലുള്ള ഒരു ക്രസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ സൗരയൂഥത്തിലും നമ്മുടെ ഗാലക്സിയിലും ജീവന്റെ സാന്നിധ്യം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. ഇതിന് കാരണം ഇവിടുത്തെ ജലത്തിന്റെ സാന്നിധ്യവും അതുകൂടാതെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പലതരം രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യം കൂടിയാണ്. എങ്കിലും മറ്റ് വാസയോഗ്യമായിട്ടുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ മനുഷ്യർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൗരയൂഥത്തിനുള്ളിലുള്ള ഗ്രഹങ്ങളെ കൂടാതെ തന്നെ ഏകദേശം 5000-ത്തോളം എക്സോ പ്ലാനറ്റ്, അതായത് സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ പറയുന്നതാണ് എക്സോ പ്ലാനറ്റ്. അപ്പോൾ 5000-ത്തോളം എക്സോ പ്ലാനറ്റുകളെ കണ്ടെത്തിയിട്ടുണ്ട്. 1990 മുതൽ 2022 വരെയുള്ള കണക്കുകളാണ് ഈ പറഞ്ഞ 5000-ത്തോളം എന്നത്. ഈ കണ്ടെത്തിയ ഗ്രഹങ്ങളിലെല്ലാം തന്നെ ജീവന്റെ സാന്നിധ്യം ഉണ്ടോ എന്നതിനുള്ള പരീക്ഷണങ്ങളും ശാസ്ത്രജ്ഞർ നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം ഭൂമിയുടേതിന് സമാനമായ ജീവന് സാധ്യതയുള്ള ഒരു ഗ്രഹം ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അതാണ് കെപ്ലർ 452b. ഇന്നത്തെ വീഡിയോയിലൂടെ കെപ്ലർ 452b കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കെപ്ലർ 452b ഭൂമിയുടെ വെർഷൻ 2.0 എന്നോ ഭൂമിയുടെ ഒരു കസിനെന്നോ വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന് കാരണം ഭൂമിയുടേതിന് സമാനമായിട്ടുള്ള സവിശേഷതകൾ ഇവിടെയും കാണപ്പെടുന്നത് കൊണ്ടാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 1400 പ്രകാശവർഷം അകലെ സൈഗ്നസ് എന്ന നക്ഷത്ര ഗണത്തിലാണ് കെപ്ലർ 452b സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 600 കോടി വർഷം പഴക്കമുള്ള ഈ ഗ്രഹത്തെ നാസയുടെ കെപ്ലർ സ്പേസ് ടെലസ്കോപ്പാണ് 2015 ജൂലൈ 23-ന് കണ്ടെത്തിയത്. നമ്മുടെ ഭൂമി സൂര്യൻ എന്ന നക്ഷത്രത്തെ വലം വയ്ക്കുന്നത് പോലെ ഈ ഗ്രഹവും ഒരു നക്ഷത്രത്തെ വലം വയ്ക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ജലത്തിന്റെ സാന്നിധ്യവും കാണാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവൻ നിലനിൽക്കുവാനുള്ള ഒരു സാധ്യതയും കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഭൂമിയുമായി ഈ ഗ്രഹത്തിന് സാമ്യമുണ്ട് എന്ന് പറയുന്നതിനുള്ള കാരണങ്ങൾ.
നമ്മുടെ ഭൂമിയെ അപേക്ഷിച്ച് 60% വലിപ്പക്കൂടുതലുണ്ട് ഈ ഗ്രഹത്തിന്. കൂടാതെ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അതേ അകലമാണ് ഈ ഗ്രഹവും അതിൻ്റെ നക്ഷത്രവും തമ്മിലുള്ളത്. കൂടാതെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്ന ഭ്രമണപാതയുടെ 5% വലിപ്പക്കൂടുതലുണ്ട് ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിനെ വലം വയ്ക്കുമ്പോൾ. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത് 365.25 ദിവസം കൊണ്ടാണ്. അപ്പോൾ ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തെ വലം വയ്ക്കുമ്പോൾ ഈ ദിവസത്തിൽ നിന്ന് വെറും 20 ദിവസം മാത്രമേ അധികമെടുക്കുന്നുള്ളൂ. അതായത് 385 ദിവസം കൊണ്ടാണ് ഈ കെപ്ലർ 452b എന്ന ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തെ വലം വയ്ക്കാൻ എടുക്കുന്നത്. ഈ ഗ്രഹത്തിന്റെ മാസ് എത്രയാണെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കൂടാതെ ഈ ഗ്രഹത്തിന് മുകളിലുള്ള പാറയുടെ സാന്നിധ്യം ഇവിടെ അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇവിടുത്തെ താപനില എന്നത് അധികം ചൂടും അധികം തണുപ്പും അല്ലാത്ത രീതിയിലായിരിക്കും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കെപ്ലർ 452bയുടെ മാതൃനക്ഷത്രത്തെക്കുറിച്ചൊന്ന് നോക്കാം. നമ്മുടെ സൂര്യനെ അപേക്ഷിച്ച് ഏകദേശം 40% ഭാരവും 10% തിളക്കവും ഈ നക്ഷത്രത്തിന് കൂടുതലാണ്. കൂടാതെ സൂര്യനേക്കാൾ 150 കോടി വർഷം പഴക്കവും ഈ നക്ഷത്രത്തിനുണ്ട്. എങ്കിലും സൂര്യൻ നൽകുന്ന അതേ താപനിലയാണ് ഈ നക്ഷത്രവും നൽകുന്നത്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ നിന്ന് ജീവന്റെ നിലനിൽപ്പിന് അനുകൂലമായ അകലത്തിൽ തന്നെയാണ് കെപ്ലർ 452b സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭൂമിയുമായി ഈ ഗ്രഹത്തിന് സാമ്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഉദിക്കാവുന്ന ഒരു സംശയമാണ്, എങ്കിൽ എന്തുകൊണ്ട് ഭാവിയിൽ ഈ ഗ്രഹവും നമുക്ക് എന്താണ് വാസയോഗ്യമാക്കിക്കൂടെ, നമുക്കവിടെ താമസിക്കുവാൻ സാധിക്കില്ലേ എന്നത്. പക്ഷേ അവിടെയും ചെറിയ ചില പ്രശ്നങ്ങൾ, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അല്പം വലിയ ചില പ്രശ്നങ്ങളുണ്ട്. ഇനി പറയാൻ പോകുന്നതെല്ലാം വെറും അനുമാനങ്ങൾ മാത്രമാണ്. ശാസ്ത്രത്തിന് ഇതുവരെ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ അറിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഭൂമിയിൽ നിന്ന് ഏകദേശം 1400 പ്രകാശവർഷം അകലെ സൈഗ്നസ് എന്ന നക്ഷത്രഗണത്തിലാണ് ഈ കെപ്ലർ 452b എന്ന ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ സഹോദരൻ എന്നൊക്കെ വിളിക്കപ്പെടാവുന്ന ഈ ഗ്രഹം ഇപ്പോൾ നിലവിലൊരു ഗ്രീൻ ഹൗസ് കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഈ ഗ്രഹം വലം വയ്ക്കുന്ന അതിൻ്റെ മാതൃനക്ഷത്രത്തിന് നമ്മുടെ നക്ഷത്രമായ സൂര്യനേക്കാൾ നല്ല പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ നിന്നും വരുന്ന കനത്ത ചൂട് ഈ ഗ്രഹത്തിലെ നദികളെയും സമുദ്രങ്ങളെയും ഒക്കെ തന്നെ വറ്റി വരളുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ ഒരു 100 കോടി വർഷം കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും. കെപ്ലർ 452b ജീവന്റെ സാന്നിധ്യം മുൻപ് നിലനിന്നിരിക്കുവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ ജീവന്റെ സാന്നിധ്യം ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഭൂമിയേക്കാൾ ഇരട്ടി ഗുരുത്വാകർഷണ ബലം ഈ ഗ്രഹത്തിലുണ്ടെങ്കിൽ കൂടിയും മനുഷ്യർക്കും സസ്യജാലങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ അതിജീവിക്കാൻ സാധിക്കും. കൂടാതെ സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണം നടത്തുവാൻ ആവശ്യമായ ചൂടും ഇതിന്റെ മാതൃനക്ഷത്രം നൽകുന്നുമുണ്ട്. ഈ ഗ്രഹത്തെ കണ്ടെത്തിയെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വേറൊരു കാര്യം, ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ എല്ലാ ഘടകങ്ങളും ഈ ഗ്രഹത്തിൽ ഉണ്ടെങ്കിൽ കൂടിയും മനുഷ്യൻ ഈ ഗ്രഹത്തിൽ എത്തിച്ചേരുവാനുള്ള സാധ്യത ലവലേശം പോലുമില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 1400 പ്രകാശവർഷം അകലെയാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രകാശവർഷം എന്നത് പ്രകാശം ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്ന വേഗത, അതായത് 108 കോടി കിലോമീറ്റർ ആണ്. അപ്പോൾ 1400 വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമെന്ന് പറയുന്നത് കോടാനുകോടി കിലോമീറ്ററുകളായിരിക്കും. ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള സാങ്കേതിക വിദ്യ ഒന്നും തന്നെ ഈ ഒരു വേഗതയുടെ അടുത്ത് പോലും എത്തുന്നില്ല. ന്യൂ ഹൊറൈസൺ എന്ന ബഹിരാകാശ വാഹനമാണ് ഭൂമിയിൽ നിന്ന് ഇതുവരെ വിക്ഷേപിച്ചിട്ടുള്ള വേഗത കൂടിയ ഒന്ന്. പ്ലൂട്ടോയെക്കുറിച്ച് പഠിക്കാനായി മണിക്കൂറിൽ 36,373 മൈൽ വേഗത്തിലാണ് ഈ വാഹനം സഞ്ചരിച്ചിരുന്നത്. ഇതേ വേഗത്തിൽ കെപ്ലർ 452b നമ്മൾ ഒരു വാഹനത്തെ അയക്കുകയാണെങ്കിൽ ഏകദേശം 25.8 ദശലക്ഷം വർഷമെടുക്കും അവിടെ എത്തിച്ചേരാൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു വസ്തുത, മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഏകദേശം 2.5 ദശലക്ഷം വർഷങ്ങളെ ആകുന്നുള്ളൂ. അതായത് ഇനിയും വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിക്ക് മാത്രമേ എന്തെങ്കിലും പ്രതീക്ഷ നമുക്ക് നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഗ്രഹത്തെക്കുറിച്ചും ഭൂമിയെ പോലെ മറ്റു ഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയാണ്. നാസ 2009 ആരംഭിച്ച കെപ്ലർ ദൗത്യത്തിലൂടെ ഇതുപോലെ ഒരുപാട് ഗ്രഹങ്ങൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. കെപ്ലർ സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ച് സൗരയൂഥത്തിന് പുറത്തുള്ള ഭൂമിക്ക് സമാനമായിട്ടുള്ള ഗ്രഹങ്ങളായ
GJ 832c, GJ 667cc, Kepler 186f, Kepler 62e, Kepler 10c.
എന്നീ ഗ്രഹങ്ങളെയും ഈ ദൗത്യത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. കെപ്ലർ 452b കഴിഞ്ഞാൽ ഭൂമിയോട് സാദൃശ്യം പുലർത്തുന്ന മറ്റൊരു ഗ്രഹമാണ് കെപ്ലർ 186f എന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ അറിവുകളുമായി പുതിയ വീഡിയോയിൽ.